നമ്മൾ പാറയിൽ VCB ഭാഗത്തുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ന്യൂക്കട്ടിൽ പാറയിൽ VCB ഇപ്പോൾ മഴ പെയ്തപ്പോൾ വെള്ളം ഒഴുക്ക് കുറച്ച് കൂടുതലായിട്ടുണ്ട്. നല്ല ഭംഗിയായ മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ ന്യൂക്കട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ നമ്മുടെ ന്യൂക്കട്ടിന്റെ ഓൾഡ് കട്ട് പുഴ, അതായത് പാറയിൽ VCBന്റെ ഭാഗത്തുള്ള പുഴ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിയിരിക്കുകയാണ്. അതിന്റെ മാക്സിമം സ്ട്രെങ്ത്തിലാണ് ഇപ്പോൾ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ അപകടകരമായ രീതിയിലാണ് പുഴയുടെ ഒഴുക്കുള്ളത്. പാറയിൽ VCBന്റെ ഭാഗത്തു നിന്നുള്ള ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ന്യൂക്കട്ടിൽ നിന്നുള്ള വെള്ളച്ചാട്ടം പുഴ നിറഞ്ഞൊഴുകുന്നത് കൊണ്ട് വളരെ മനോഹരമായ കാഴ്ചയാണ്. നല്ല ആസ്വദിക്കാൻ പറ്റിയ കാഴ്ചയാണ്. അവിടെ നല്ല കുത്തിയൊഴുകുകയാണ് പുഴ, അതിന്റെ രൗദ്രഭാവത്തിലൂടെ അതിശക്തിയായി ഒഴുകുകയാണ്. ഒരിക്കലും ഇവിടെ വരുന്നവർ കുളിക്കാൻ പുഴയിലേക്ക് ഇറങ്ങരുത്. അത് വളരെ അപകടം ചെയ്യും, വളരെ പ്രയാസം സൃഷ്ടിക്കും, ജീവൻ തന്നെ പോകാൻ സാധ്യതയുള്ള രീതിയിൽ വളരെ കുത്തൊഴുക്കാണ് ഇവിടെ. അപ്പോൾ അത് ശ്രദ്ധിക്കുക പ്രത്യേകം.